എടാ ഞാൻ തോക്ക് പിടിച്ച ഭ്രാന്തനെ പോലെ ഓടയാണ്, നീ വരുമോ ഇപ്പം?
Launching game.
Police വണ്ടി വന്നു കഴിഞ്ഞാൽ പ്രാന്തിനെ പോലെ ഓടേണ്ടി വരൂല, ജയിലിലോട്ട് ഡയറക്റ്റ് കൊണ്ടുപോകും.
തോക്ക് പിടിച്ച് ഓടണേനാ?
അഥവാ ലൈസൻസ് ഇല്ലാത്ത തോക്കം പിടിച്ചോണ്ടാണ് നിങ്ങൾ ഓടുന്നത്.
ഞാൻ
അവന്മാര് വന്ന് ലൈസൻസ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും?
എനിക്ക് ലൈസൻസ് ഇല്ല, ഞാൻ ലൈസൻസ് എടുത്തില്ലെന്ന് പറയും.
ആ, അപ്പൊ അവന്മാര് പറയും ബാ നമുക്ക് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് തോക്ക് പിടിക്കുക, അതുവരെ നമ്മുടെ കൂടെ വരാൻ പറയും.
എന്നാ ഞാൻ പോലീസിനെ കൊല്ലും.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ കോൾ ചെയ്തോട്ടെ പോലീസിന്. എനിക്ക് പോലീസ് ചാവുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഡേയ് ഡേയ് ഡേയ്, ഹലോ ഹലോ, കേക്കാവോ?
ഏ ആ കേക്കാം. ഇത് ആ കേക്കാം കേക്കാം, പറ.
കേക്കാവോ? ഹലോ. എടേ, ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവന്റെ കയ്യിൽ തോക്കുണ്ടെന്ന് പറഞ്ഞാൽ.
ആ, വാ, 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 വാ.
ഓ ഓ, വാ, വാ.
ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ. സോ നമ്മുടെ കയ്യിരിക്കുന്ന കൂടെ എടുത്ത് ടോപ്പ് ചെയ്ത് കൊടുക്കാം അവിടെ ചെല്ലുമ്പോ.
ഡേയ്, എനിക്ക് കേറാൻ പറ്റണില്ലല്ലോ ഡേയ്. ഇവൻ കേറിക്കണുണ്ടോന്നാ?
ആ അല്ല, അതിന് ആ
ഞാൻ നിന്റെ അല്ല കയറിയത്.
ആ അല്ല. ആ കേറണം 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 കേറണം. എടാ, ഈ മറ്റേ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താ നീ?
ഏത് ഏത്
I have A gun പറയുന്നത്.
ഏ ഏത് ഏത്?
ടീച്ചർ പോയാ? I have a gun PD അവിടെ പോയി സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങൾ സബ്മിറ്റ് ചെയ്താ?
ആ ഇല്ല ഇല്ല, അത് നമുക്ക് മൂന്നുപേർക്കും ഉണ്ടല്ലോ.
സബ്മിറ്റ് ചെയ്താ നീ?
ഇല്ല, സബ്മിറ്റ് ചെയ്തില്ല, സബ്മിറ്റ് ചെയ്യണം.
അതും കൂടി കഴിഞ്ഞാ പിന്നെ രണ്ടെണ്ണം കൂടി, അപ്പൊ ഒരു 10,000 തന്നെ.
ഇല്ലടാ, അതിനു മുമ്പേ ഈ റീസൈക്കിൾ ഒന്ന് ദിക്കോ അങ്ങോട്ടൊന്ന് വിടുവോ? ഇവൻ വരുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരാം.
ഇല്ല ഇല്ല, ഞാൻ എത്തി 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 എത്തി. ഇതാ ലോറി.
ആ ലോഡി, അത് തന്നെ ലോഡി.
നില്ല നില്ല. ഓ, മറ്റേ ഇത് വന്നത്.
ഇറങ്ങടാ വണ്ടി ഇറങ്ങടാ, വണ്ടി ഇറങ്ങടാ,
നിക്ക് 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 നിക്ക്.
ഇറങ്ങടാ വണ്ടിന്ന്.
ഒരു പോലീസിന്റെ വണ്ടിയുടെ സൗണ്ട് അല്ലേ ആ കേട്ടത്?
ഓ ഞാൻ കേട്ടായിരുന്നു.
ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, അപ്പൊ തന്നെ പോക്കോളൂ.
ജാഗ്രത.
ഞാൻ ഇതുവരെ ജയിലിൽ കിടന്നില്ല, ജയിലിൽ കിടന്നിട്ട് വരാം. പോലീസിന്റെ വണ്ടി എവിടാ?
നിങ്ങൾ ജയിലിൽ കിടന്നാ മതിയാ?
ചുമ്മാ ഇരിയടാ.
ഓക്കെ, സെറ്റ് ആക്കി തരാം.
അതല്ല, നമുക്ക് എന്തായാലും ഒരു ടാസ്ക് ഉണ്ട് പോലീസിന്റെ, അതുവരെ പോണ്ട. അത് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ജയിലിൽ പോവാം നമുക്കെല്ലാവർക്കും.
ആ അതാ.
അതുവരെ ആ പൈസ കിട്ടണ വരെ നീ ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
എടാ, ആദ്യമേ ഫാമിലി ഹൗസിലൊന്ന് പോണം, നല്ല സാധനം എടുക്കുന്നു.
അല്ല, വണ്ടി
വള്ളി എവിടാ? വള്ളി എവിടാ? വള്ളി എവിടാ?
വള്ളി സെറ്റ് ചെയ്ത് തരാം, അതൊക്കെ വെയിറ്റ് ചെയ്യ്.
ഡേയ് എന്തിനായിരിക്കും ബോറടിച്ചിട്ട് വയ്യ. വാലയിലെങ്കിലും കയറി അപ്പുറത്തുള്ളവരെ അടിച്ചെങ്കിലും സമാധാനിക്കാം.
നിനക്ക് ഇപ്പൊ ബോറടി മാറ്റി തരാം ഞാൻ. വെയിറ്റ് ചെയ്യ്, എന്റെ ഒരു വള്ളി ഉണ്ട്, അത് തീർത്തിട്ട് നമുക്ക്
ഞാൻ ഞാൻ ലംബോർഗിനി കയറി ഇരിക്കുന്നു.
നിനക്ക് വള്ളി
നീ എന്റെ വണ്ടിയിലൊന്ന് കയറി.
ബുള്ളറ്റ് ബുള്ളറ്റ് കയറ്റി.
ഞാൻ വന്നേ.
എന്നെ ഇവിടെ ഇട്ടിട്ട് പോകാനല്ലേ മോയിക്കോ.
പോലെ.
വേറെ
ഞാൻ വന്നേ, ഞാൻ വന്നേ.
നീ കുറെ നേരം കൊണ്ട് വരുന്നുണ്ടല്ലോ, അതങ്ങനെ എത്തുമോ?
ഇത്
എടാ, എത്തി എത്തി എത്തി. എടാ, സ്റ്റേഷൻ വരെ ഒന്ന് പോണേ.
ഇല്ല, സ്റ്റേഷനിൽ പോണതിന് മുമ്പേ ഒരു സ്ഥലത്ത് പോണം.
എടാ, സ്റ്റേഷനിൽ പോയിട്ട് പോവാടേ, ഒരു ഇൻട്രസ്റ്റിംഗ് ആവട്ടെ.
ഇല്ല ഇല്ല,
നീ എന്തിരടേ?
ആ ഇൻട്രസ്റ്റിങ് എനിക്ക് വേണ്ടടാ. ഒരു മിനിറ്റ്,
ഈ കുട്ടൂസാ, നീ പറഞ്ഞ എന്റെ കൂടെ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. റെഡിയാവട്ടെ.
ആ, ഇവിടെ എന്തായാലും നിന്നല്ലേ.
ആ, ഇവിടെയാണ് പാർക്കിംഗ് ഫീ കുറവ്.
നീ എന്തിനാ?
ഞാൻ ഒരു സാധനം എടുക്കാനുണ്ട്.
എന്തിര്?
ഗണ്ണും ബുള്ളറ്റും.
ഓ ഓ
ബുള്ളറ്റ്
ഓ ഓ ഓ.
നിക്കോ, ബുള്ളറ്റ് ഉണ്ടോ കയ്യില്? ഏ നിക്കോ, പോയാ നിക്കോ? ഇങ്ങനെ കത്തിപ്പോയെന്ന് തോന്നുന്നു കേട്ടാ, മിണ്ടുന്നില്ല.
നിക്കോ?
പറ.
കയ്യില് ഗണ്ണും ബുള്ളറ്റും ഉണ്ടോ?
അതുകൊണ്ട് എന്ത് പറ്റി?
അല്ല, ഉണ്ടെങ്കിൽ തരാം.
അല്ല, ഒരു സീൻ വരും.
ഉണ്ടെങ്കിൽ നിനക്ക് തരാനാ?
ഇല്ലെങ്കിൽ തരാന്നും പറഞ്ഞ് ചോദിച്ചു, ഞാൻ കയ്യിലോട്ട് തരാം.
അല്ല, അവൻ്റെ കയ്യില് കുറവാണ് ബുള്ളറ്റ്.
എന്റെ കുറവൊന്നുമില്ല.
അല്ല, നിക്കോടെ കയ്യില് കുറവല്ലേ?
ആ, വേണോ?
എന്റെ 80 ബുള്ളറ്റേ ഉള്ളൂ.
ആ, കൊടുക്കാം കൊടുക്കാം.
ആ,
നീ ഇങ്ങോട്ടോ, നിക്കോ ഇങ്ങോട്ടോ, ഞാൻ തരാം.
എങ്ങോട്ട്?
എവിടെ?
അവന്റെ അടുത്താണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. You are not owner of the vehicle. കത്തിപ്പോയി കത്തിപ്പോയായിരുന്നേ. ഓടാ, എന്തിനായാലും ഇറങ്ങിക്കോണം പുള്ളി. എടേ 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 എടേ, വണ്ടിന്ന് ഇറങ്ങടേ,
മാർക്ക് ചെയ്തോട്, മാർക്ക് ചെയ്തോട്, മാർക്ക് ചെയ്തോട്.
വണ്ടിന്ന് ഇറങ്ങടാ,
എന്തായാലും കുഴപ്പമില്ല.
വണ്ടിന്ന് ഇറങ്ങടേ. ഇവ ഇപ്പഴൊന്നും എത്തൂല, എത്തൂല.
മാർക്ക് ഇല്ല, കുഴപ്പമില്ല. അണയാൻ പോണ തീ ആളി കത്തും. നീ കേറ്, പെട്ടെന്ന് എത്തും.
എടാ, ഇവ ഇടിച്ചിടുവടെ അവിടെ. അവിടെ അങ്ങനെ ഓട്ടിച്ചാ പോലീസ് പിടിക്കും.
ഇല്ല എടാ, ഓട്ടിക്കുന്ന ആളെ പിടിക്കത്തുള്ളൂ.
അതല്ലേ പ്രശ്നം. ഇവൻ ഇപ്പഴേ അങ്ങ് കേറി പോണ്ട അവിടെ അങ്ങനെ. ആ നാല് ഓഫീസറായിട്ട് എനിക്ക് വള്ളി പിടിക്കണം, അതിനാണ്. ഇന്നലെ വെറുതെ നിന്നെയൊക്കെ അറസ്റ്റ് ചെയ്തോണ്ട് പോയതല്ലേ.
ഇങ്ങനെ പോകുകയാണെങ്കിൽ പിടിക്കൂലടാ പോലീസ്.
എന്ത് ഇടിച്ചാ എവിടെയെങ്കിലും?
ഒരു പോസ്റ്റ്.
എൻ്റെ കയ്യിൽ ഇടിച്ചിട്ടില്ലായിരുന്നു. കാര്യമില്ല.
എന്റെ POV നോക്കിയാൽ
എടാ ഒരു പോലീസ് സ്റ്റേഷൻ വരുമ്പോ കൊണ്ട് ചാർത്തി കൊടുത്താലോ?
ഒരാവശ്യമില്ല. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് I have അത് കഴിയണം.
എടാ ഒരു കാര്യം പറയട്ടാ, അവനെ വെറുതെ വിട്ട എന്തിനാ അവനെ?
ആരെ?
അത് ഗ്രീൻ സോൺ.
Green zone.
അതുകൊണ്ട്
അവൻ വെളി വന്നാ അടിച്ചെന്നെ. ഓക്കെ.
എന്റെ രണ്ട് കാറ് വേണമെന്ന് എനിക്ക്.
ആര് പറഞ്ഞു?
താൻ പറഞ്ഞു.
എടുക്ക ഇത് ഈ ടാസ്ക് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാം.
അവനെ അങ്ങ് എടുക്കാം.
ബാ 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 ബാ.
അവൻ എന്തായാലും അവിടെ തന്നെ നിൽക്കും.
എന്റെ മിക്കി മൗസിന്റെ മാസ്കേ ഉള്ളൂ, അത് യൂസ് ചെയ്താ.
ഓ മാസ്ക് ഒന്നും വേണ്ട.
മാസ്ക് ഒന്നും ആവശ്യം.
അകത്ത് കയറിയിട്ട് I have illegal അങ്ങനെ പറഞ്ഞാൽ.
തോക്കെടുത്ത് കൈ പിടിച്ചിട്ട് പറയണം I have illegal this is.
Yeah, bro, <laughs> I'm classified. I can't show you ID.
Okay.
I have
No problem. So what's your nickname?
I'll give you my name. Wait.
Thank you sir. I have hungry.
Okay.
എനിക്ക് ചിരി വരുന്ന.
ഇവ എവിടെ കയറി?
Any HR is coming?
Police സ്റ്റേഷനാണ് നീ താഴോട്ട്
I think. Yeah.
Rahim.
Oh, Jim.
Rahim.
You're HR, right?
Yeah. Yep, 100%.
Rahim.
ഇവ കേറി
Can you
Yeah. Which one of you guys need to be hired, or both of you guys?
അവ അതിന്റെ മേളിൽ കേറിപ്പോയി. താഴെ ഇറങ്ങി. I have illegal. I have illegal.
എന്റെ കുടുംബ വീടാന്ന് ഇത്. I have illegal എന്ന് പറ.
I have
Wait, wait, can I show?
Illegal.
I will show your passport.
Yeah.
Wait, wait.
Passport, licenses.
Sir, this red hat has illegal gun in with him.
So I know.
I know.
I know.
Red hat has illegal gun.
You need to go get yourself a gun license.
Yeah. He. This.
I have a gun license.
Red, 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 red.
No, it's expired.
Okay, wait. Oh my god. Okay.
മരം
Hire me. I will get it. I will get it.
അവിടെ നിക്ക്. I have ഇല്ല. ഓരോരുത്തർ ഓരോരുത്തർ വേണം ചെയ്യാൻ. വാ.
You hire me, then I will get it.
All right, Yeah, 100%.
Yes, yes, officer, hire me.
Give me a second. I'm gonna start with Navneet here.
I have illegal stuff എന്ന് പറ.
You wanna follow me?
ഗണ്ണെടുത്ത് കൈ വെച്ചിട്ട് വേണം പറയാൻ.
Hear you and I want to
എനിക്ക് വയ്യ പറയാ.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞു.
Sir, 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 sir. Hello, sir.
അവൻ പീഡിയൊന്നുമല്ല, അവൻ പീഡിയൊന്നുമല്ല.
Yes.
എന്ത്?
What do you want? What do you want?
ഇവന്റെ അടുത്ത് ആരുണ്ട്?
Call cop here. അവന്മാരെല്ലാം ഓഫ് ഡ്യൂട്ടി ചെയ്ത് പോയി.
മണ്ടന്മാര്. എടാ ഇങ്ങോട്ട് വാ, ഈ ബോട്ടിന്റെ അടുത്ത് വന്നിട്ട് ഈ അമക്ക്.
You were going straight to jail, asshole.
ഈ മണ്ട തീർക്കണമില്ല സാധനം.
ഏത് ബോട്ടിന്റെ അടുത്ത്? ഈ ബോട്ടിന്റെ അടുത്താ?
I want to call a police officer here.
ഞങ്ങൾ
ഞങ്ങളും കൂടി.
I want to call a police officer here.
Do not resist. You're under arrest, asshole.
മറിഞ്ഞു.
ആസോളെന്ന് പോലീസുകാർക്ക് മര്യാദക്ക് സംസാരിച്ചോളൂ.
ഇതെന്തിനാ
ഇങ്ങനെ വിളിക്കുന്നത് കംപ്ലൈന്റ് ആണ് ഇത്.
ചുവപ്പ് സാധനം?
നമ്മളൊരു കംപ്ലൈന്റ് ഇടാൻ വന്നപ്പോഴത്തേക്ക് നമ്മളിങ്ങനെയൊക്കെ വിളിക്കുന്നു. കൊള്ളാലോ ഇത്.
ആരും ഇല്ലേടേ പോലീസ്?
ആവശ്യത്തിന് ഒറ്റ ഒരുത്തൻ കാണും. എന്തായാലും നമുക്ക് ആ തള്ള ഞങ്ങൾ വെടിവെച്ചു.
സത്യം.
ഒരു വൃത്തിയുടെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെടാറില്ല മിക്കവാറും. ഞാൻ
നമുക്കങ്ങ് വെടിവെച്ചു.
ബുള്ളറ്റ് ഉണ്ടോ? ആ ഇവന്റെ
വെടിയിക്കാൻ പറ്റുന്നില്ല എന്താ?
ഉണ്ട്. ഓ, ഗെയിം സോൺ ആണ്ടാ, വെടിവെക്കാൻ പറ്റില്ല.
ഓ ശരിയാ.
ആ തോക്ക് പിടിച്ചിട്ട് നമുക്ക് പറയാം എന്തെങ്കിലും.
മേലെ കയറാം, മേലെ കയറാം, മേലെ കയറാം.
ആ ലവന്മാര് പോയില്ലേ, നമുക്കും പോവാം.
മേലെ പോ. ഓ എല്ലാരും പോയല്ലോ.
ഞാൻ പോണ്. ഇങ്ങനെ കേറിപ്പോയി, അങ്ങനെ കേറിപ്പോയി. നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. അതാവുമ്പോ മഞ്ഞ മാർക്ക് മേളിലായിട്ട് കാണിക്കും. വാ വാ വാ, വാ.
ഞാൻ ഇവന്മാരെ ഓഫീസിൽ കിടന്ന് ഓടിക്കളിക്കുകയാണ്.
ഞങ്ങൾ മേളിലുണ്ട്, മേളിലുണ്ട്, മേളിലോട്ട് കയറിയോ?
ഇവന്മാര് മണ്ടന്മാരാണ്ടോ ഇവിടത്തെ പോലീസുകാർ.
Hey.
മേളിലോട്ട്.
ഇതാ വെളിയിലുണ്ട്, വെളിയിലുണ്ട്.
ഞാൻ ഏറ്റവും റൂഫിലെത്തി. ഞാൻ
Sir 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 sir, എന്തിനിടിച്ചത്? ആ ഇടിച്ചിട്ടേ നാറി മണ്ടനാണ്
ആ പൊട്ട ഇവിടെ നിന്നാ പോരെ?
നാറി.
മിക്കവരിപ്പൊ കൊണ്ട്
എടാ ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ നിക്കോ. ആ എവിടെ പോണേടേ?
ആ വന്നവൻ ഇടിച്ചിട്ടിട്ടങ്ങ് പോയി.
ശരിയാ. എടാ ഇങ്ങോട്ട് വാടേ നിക്കോ.
അവന്മാരെന്തോ ദാണ്ട ദാണ്ട പീടി.
Sir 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 sir, hello sir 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 sir, this red has gun.
No licence, no licence, no gun licence.
Is
Officer, officer, hey, officer, hey, hi, officer.
try to is hello കൊടുക്കുന്നു.
Officer!
എടാ മണ്ടയില്ല വാ.
നാ ബ്രദർ, നാ നാ നാ.
Officer!
അവൻ കരഞ്ഞോണ്ട് ഓടുന്നത്.
Brother, nah, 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 brother, nah.
എടാ, Task complete ചെയ്ത് തരാൻ പറ. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് തരാൻ.
Bro, please complete my task, bro. Come on, everybody, oya.
ആര് ചെയ്യണം എങ്ങനെയൊക്കെ പോലീസ് സ്റ്റേഷനില്? എടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നേരെ നേരെ കയറിപ്പോ, നേരെ കയറി.
നേരെ ലോക്ക്ഡൗൺ. ആ ലോക്ക്ഡൗൺ മാറ്റിയാ?
അല്ല അല്ല, അയ്യോ.
അയ്യോ.
നേരെ കയറി പോയിട്ട് ഞാൻ ദാ വേറെ എവിടെയൊക്കെ പോണ. ഇത് ഏത് ജില്ല ഇത്?
ആര് ഓടിപ്പോയി? ആരെ ഓടിപ്പോയി? എടാ, ഇങ്ങനെ കേറിപ്പോയി.
നാ ബ്രദർ, നാ നാ നാ.
ദാ ഒരുത്തൻ വന്ന്, അവൻ മേളിക്ക് പിന്നെയും മേളിൽ കയറി പോയി അവൻ.
ഇവന്മാരെന്തിന് മേളിലും താഴെ ഓടിക്കളിക്കണേ?
എന്താ ഇവന്മാർക്ക് ഇവിടെ വരാൻ പറ്റൂലേ? പേടിയാടാ നമ്മളെയൊക്കെ.
ആ, അവന്മാർക്ക് ടാസ്ക് ഒന്നും തീർത്തോ? താണ്ട അടുത്തവൻ.
സത്യം. അവന്മാർക്കും കിട്ടുമല്ലോ പൈസ.
Brother, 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 help me. I have illegal gun.
What did you think was gonna happen?
എന്റെ പൊന്നി.
You're not allowed to have a gun sitting up. No riding not allowed.
എന്തിനാ പറയുന്നേ?
What are you saying, bro? I'm not understanding.
എന്നെ
Search me എന്ന് പറ.
Open carrying is illegal.
Search me എന്ന് പറ.
Search
You're not allowed to have a gun out walking around in public.
Search me.
Search me എന്ന് പറ. Search me.
me, bro, search me. Come on, bro, search me.
എടാ
If you dare you search എന്ന് പറ.
ഇവിടെ വന്നിട്ടേ
Oh, come on, bro, just പറയാൻ പറ്റില്ല.
ഇപ്പൊ കൊണ്ടോ, ഇപ്പൊ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
I want to surrender കൊടുത്താലും മതി.
You were going straight to jail, asshole!
I bro, search me.
ആ, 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 ആ.
Bro, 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 search me.
This guy's open carrying in HQ.
Hello.
Where are you going?
മണ്ടന്മാരാ.
Search me.
Alright, buddy. You're gonna come with me downstairs.
Please complete task.
I'm gonna take another arm. I will check my emails. Give me a second, you guys.
എടാ, എന്നെ പിടിച്ചടാ.
I touch in a second here. I just have to this guy.
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. വായിലെ പോയി
നാ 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 നാ. Brother, where are you taking me, brother?
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എടാ തെണ്ടികളെ.
അയ്യോ, പോലീസ് സ്റ്റേഷനകത്ത് ഇല്ലീഗൽ ഗണ്ണെടുത്ത് കൈ വെച്ചിട്ട് സെർച്ച് ചെയ്യുന്ന ആരെങ്കിലും ബോധമുള്ള, തലയ്ക്ക് ബോധമുള്ളവൻ പറയൂ? ഏ,
എടാ ഡിസ്കോർഡിൽ ലൈവ് ഇട്ട് തരുമോ? എടാ
ഞാൻ ലൈവാ.
അവന്റെ ലൈവ് ഡിസ്കോർഡിൽ കാണാൻ വേണ്ടി അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു.
Bro, he, that guy, that blue mask is, I will blast. He will also. എടാ നീ ചെയ്യുമെന്ന് പറടാ പട്ടി.
പറ പറ.
I will blast എന്ന് പറടാ പൊട്ട. Sir, I will blast, sir. I will blast. I will blast this area.
Sir, I will also blast. Blast the entire police station.
Yeah, leave him.
Yeah.
We are gang. We are gang. Yeah.
We are bloods, bloods, bloods.
Yeah.
We are in bloods.
Yeah. എന്തിനാ ഇവിടെ നടക്കണത്?
എടാ ബ്ലാസ്റ്റ് എന്നും കൂടി പറഞ്ഞാ മതി.
<laughs> Blast എന്ന് പറഞ്ഞാ മതി.
Blast you officer.
എന്നെ മക്കിയിട്ട്
എന്നെ കൊണ്ടുപോളെ, അയ്യോ ജയിലിൽ കൊണ്ടുപോളെ.
അവിടെ കിട.
Nah, brother, where are you taking me, brother?
I will kill you when I am released.
My friend Luttapi will kill you.
Mayavi.
Mayavi will blast the police station.
അവന്മാർക്ക് പേര് പോലും പറഞ്ഞൂടാ, കുഴപ്പമില്ല, ID പറഞ്ഞാ മതി.
അയ്യോ ഐഡിയ മറന്നില്ലേ.
ഐഡിയും കൂടെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അഡ്മിനിസ്ട്രേറ്റർ ബാനാ. ഇപ്പോഴാണെങ്കിൽ 10 മിനിറ്റ് ജയിലിൽ കിടന്നിട്ട് വന്നാ മതി.
എടാ 49 72 13.
എടാ പട്ടി, അത് എന്റെ ഐഡിയ അല്ലേ, നിന്റെ ഐഡിയ പറയടാ.
എടാ nico ഒന്ന് ലൈവ് ഇടുവോ കാണാൻ?
Officer, thank you for the ride, officer. Where are you taking me, officer? Officer, he's ramming your car, officer. Arrest that bitch.
എടാ വാ, വാ, വാ. ആ കാറിന്റെ ബാക്കിൽ പോ.